മുസ്തഫ വാക്കാലൂർ എഴുതിയ ലേഖനം റഹീമിന്റെ മോചനവും ശരീഅത്ത് നിയമത്തിന്റെ സൗന്ദര്യവും. ചരിത്രത്തിലെ ഏറ്റവും പുരാതന നിയമസംഹിതകളിൽ പെടുന്ന ഹമ്മുറാബിയുടെ നിയമാവലി ക്രിസ്തുവിന് ആയിരത്തി എഴുന്നൂറ്റി അൻപത് വർഷം മുൻപ് സുമറിലെയും അക്കാദിലെയും ജനങ്ങൾക്ക് വേണ്ടി ഹമ്മുറാബി രാജാവ് നിർമ്മിച്ചതാണ്. ഇരുന്നൂറ്റി എൺപത്തിരണ്ട് നിയമങ്ങളിൽ പലതും ക്രൂരമാണെന്ന് വിലയിരുത്തപ്പെട്ടിട്ടുണ്ട്. എങ്കിലും പ്രബുദ്ധത കൊണ്ടും സ്ത്രീകൾക്കും ദുർബലർക്കും പരിഗണന നൽകുന്നതിനാലും മതേതരമായതിനാലും ഹമ്മുറാബിയുടെ നിയമാവലി ഏറെ പ്രശംസ പിടിച്ചു പറ്റിയിട്ടുണ്ട്. എഴുതപ്പെട്ട നിയമത്തിന്റെ പരിരക്ഷയുള്ള ഭരണഘടനാദത്തമായ കേന്ദ്രീകൃത സ്വഭാവത്തോടു കൂടിയുള്ള ഒരു രാജ്യം രൂപപ്പെടുന്നത് ആദ്യമായി മെസൊപ്പൊട്ടേമിയയിലെ ബാബിലോണിയയിലാണ്, അഥവാ ഇന്നത്തെ ഇറാഖിലാണ്. ബാബിലോണിയൻ പരമ്പരയിലെ ആറാമത്തെ രാജാവായിരുന്നു ഹമ്മുറാബി. ഇതോർക്കാനുള്ള കാരണം ശക്തമായ നിയമങ്ങൾ ഇന്നും നിലനിൽക്കുന്ന സൗദി അറേബ്യയിലെ അബ്ദുറഹീമിന്റെ ദിയ അഥവാ ബ്ലഡ് മണിയുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ്. മുപ്പത്തിനാല് കോടി രൂപയാണ് ദിയയായി മരണപ്പെട്ട കുട്ടി അനസിന്റെ മാതാപിതാക്കൾ ആവശ്യപ്പെട്ടത്. നമ്മുടെയൊക്കെ ഓർമ്മകളിൽ ഇതിനു മുൻപ് ഇത്രയും വലിയ തുക സമാഹരിച്ച് ഒരു ജീവൻ രക്ഷിച്ച സംഭവമില്ല. അതും പതിനായിരക്കണക്കിന് മലയാളികൾ താമസിക്കുന്ന, ലക്ഷക്കണക്കിന് അന്യദേശക്കാർ ഉപജീവനമാർഗം കണ്ടെത്തുന്ന സൗദിയിൽ നിന്ന്. ഇസ്ലാം സമാധാനത്തിന്റെയും കാരുണ്യത്തിന്റെയും മതമാണെന്ന് വെറുതെ പറയുകയാണെന്ന് ഈ സംഭവം മുൻനിർത്തി ആക്ഷേപങ്ങൾ ഇതിനോടകം വരാൻ തുടങ്ങി. നിരപരാധി എന്ന് നമ്മൾ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവന് നമ്മൾ കൊടുത്ത വിലയുടെ, അത് സമാഹരിക്കാൻ പെടാപ്പാടുപെട്ടതിന്റെ എല്ലാം ആത്മരോഷത്തിൽ ചിന്തിക്കുമ്പോൾ ന്യായമാണ് ഈ പറയുന്നത് എന്ന് തോന്നാം. ആത്മരോഷത്തിന്റെ മറുവശമായിരുന്നു രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഡൽഹിയിൽ ഒരു ടൂറിസ്റ്റ് ബസ്സിൽ വെച്ച് ഇരുപത്തിരണ്ടുകാരിയായ നിർഭയ ആറുപേരാൽ ബലാത്സംഗം ചെയ്യപ്പെട്ട് കൊല്ലപ്പെട്ട സംഭവം. അന്ന് രാജ്യമാകെ തെരുവിലിറങ്ങി. നിയമം കർശനമാക്കണമെന്നും ബലാത്സംഗത്തിന് ശിക്ഷയായി പ്രതികളെ തൂക്കിലേറ്റണമെന്നും ആവശ്യമുയർന്നു. നിർഭയയുടെ കേസിലെങ്കിലും രണ്ടായിരത്തി ഇരുപതിൽ കുറ്റവാളികൾ തൂക്കിലേറ്റപ്പെട്ടു. ഈ കേസിന്റെ പശ്ചാത്തലത്തിൽ പുതിയ നിയമങ്ങൾ നിർമ്മിക്കപ്പെട്ടു. ഇനി മറ്റൊരു വിധിയെടുക്കാം. രണ്ടായിരത്തി ഒന്ന് ഡിസംബർ പതിമൂന്നിനാണ് ഇന്ത്യൻ പാർലമെന്റ് ആക്രമിക്കപ്പെടുന്നത്. ആ ആക്രമണത്തിൽ ഉൾപ്പെട്ട ആറ് പ്രതികളും സംഭവ സ്ഥലത്ത് വെച്ച് കൊല്ലപ്പെട്ടു. അവരാരാണെന്ന് ഇതുവരെയും തെളിഞ്ഞിട്ടില്ല. അന്വേഷണ മധ്യേ മൂന്ന് കശ്മീരികൾ പിടിക്കപ്പെട്ടു. അതിലൊരാൾ ഡൽഹിയിൽ ജോലി ചെയ്തിരുന്ന എം ബി ബി എസിന് പഠിച്ചിരുന്ന അഫ്സൽ ഗുരുവാണ്. അദ്ദേഹത്തിന് അർഹിക്കുന്ന നിയമ പരിരക്ഷ നൽകുന്നതിൽ സർക്കാർ വീഴ്ച വരുത്തി. താൻ നിരപരാധിയാണെന്നും തന്റെ കേസ് വീണ്ടും പരിഗണിക്കണമെന്നുമുള്ള അദ്ദേഹത്തിന്റെ ആവശ്യം നിരാകരിക്കപ്പെട്ടു. സുപ്രീം കോടതിയും അദ്ദേഹത്തെ കുറ്റവാളിയായി വിധിച്ചു.
എങ്കിലും രണ്ടായിരത്തി അഞ്ച് ആഗസ്റ്റ് അഞ്ചിലെ വിധിയിൽ അഫ്സൽ ഗുരുവിനെതിരായ സാഹചര്യ തെളിവുകൾ മാത്രമാണുള്ളതെന്നും അദ്ദേഹം ഏതെങ്കിലും തീവ്രവാദ സംഘടനയിൽ ഉൾപ്പെട്ടതിന് തെളിവില്ലെന്നും സുപ്രീം കോടതി സമ്മതിച്ചു. ഇതനുസരിച്ച് ഇന്ത്യയിലും പുറത്തുമുള്ള മനുഷ്യാവകാശ സംഘടനകൾ വിധി പുനഃപരിശോധിക്കാൻ ആവശ്യപ്പെട്ടു. അപ്പോഴേക്കും ബജ്രംഗ് ദളും B H P B J P അടക്കമുള്ള സംഘടനകളും സർക്കാരിൽ സമ്മർദ്ദം ശക്തമാക്കി. ഇന്ത്യ ടുഡേ വാരിക ഗുരു തൂക്കിലേറ്റപ്പെടണോ വേണ്ടയോ എന്ന് സർവേ നടത്തി. എഴുപത്തിയെട്ട് ശതമാനം ഇന്ത്യക്കാരും ആവശ്യപ്പെടുന്നത് അഫ്സൽ ഗുരു കൊല്ലപ്പെടണമെന്നാണെന്ന് പ്രഖ്യാപിച്ചു. അവസാനം രണ്ടായിരത്തി പതിമൂന്ന് ഫെബ്രുവരി ഒൻപതിന് രഹസ്യമായി അദ്ദേഹത്തെ തൂക്കിലേറ്റി ജയിൽ പരിസരത്ത് മറവു ചെയ്തു. കുടുംബം വിവരമറിയുന്നത് ജയിലധികൃതർ അയച്ച കത്തിലൂടെ നാല് നാൾ കഴിഞ്ഞാണ്. ഹമ്മുറാബിയുടെയും ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയുടെയും കാര്യം പറഞ്ഞുകൊണ്ട് നമുക്ക് റഹീമിന്റെയും അനസിന്റെയും കേസിലേക്കും സൗദിയുടെ നിയമവ്യവസ്ഥയിലേക്കും വരാം. ഭരണവും ഭരണഘടനയും നീതിന്യായ വ്യവഹാരവും എല്ലായിടത്തും ഒരുപോലെയല്ല. ജനതയുടെ വിശ്വാസവും സംസ്കാരവും ബഹുസ്വരതയും എല്ലാം വ്യത്യസ്തമാകുന്ന മുറക്ക് മേൽപ്പറയപ്പെട്ടവയും വ്യത്യസ്തങ്ങളായിരിക്കും. സൗദി അറേബ്യയുടെ ഭരണവും ഭരണഘടനയും നീതിന്യായ വ്യവഹാരവും ഇന്ത്യയുടേതിൽ നിന്ന് തീർത്തും വ്യവ വ്യത്യസ്തമാണ്. അവർ പിന്തുടരുന്നത് ശരീഅത്ത് നിയമങ്ങളാണ്. വ്യത്യസ്തങ്ങളായ പന്ഥാവുകൾ ഉണ്ടെങ്കിലും ശരീഅത്ത് നിയമത്തിന്റെ അടിസ്ഥാനം ഖുർആനും പ്രവാചക നിർദ്ദേശങ്ങളുമാണ്. കുറ്റവും ശിക്ഷയും പരിഗണിക്കുന്ന ക്രിമിനൽ കോഡും വ്യക്തിവ്യവഹാരങ്ങളും സിവിൽ നിയമ നടപടികൾക്കായുള്ള നിയമങ്ങളും ഉൾക്കൊള്ളുന്നതാണ് ശരീഅത്ത് നിയമങ്ങൾ. കൊലപാതകവും നരഹത്യയും ശരീഅത്ത് പ്രകാരം സ്വകാര്യ കുറ്റകൃത്യങ്ങളായാണ് കണക്കാക്കപ്പെടുന്നത്. മനഃപൂർവ്വം ഒരു ജീവനെടുക്കുന്നതിനുള്ള ശിക്ഷ പ്രതിയുടെ ജീവൻ പകരമെടുക്കൽ തന്നെയാണ്. എന്നാൽ കൊല്ലപ്പെട്ട ആളുടെ അവകാശികൾക്കാണ് ഇവിടെ പ്രധാന റോളുള്ളത്. പ്രതിക്ക് നിരപാധികം മാപ്പ് നൽകി വെറുതെ വിടാനോ അല്ലെങ്കിൽ മരിച്ചയാളിന്റെ ജീവന് പകരമായി ബ്ലഡ് മണി വാങ്ങി വെറുതെ വിടാനോ അവകാശമുണ്ട്. ആയിരക്കണക്കിന് പ്രതികൾക്ക് ശരീഅത്ത് അനുശാസിക്കുന്ന ഏറ്റവും കൂടിയ വധശിക്ഷയിൽ നിന്ന് ഇളവ് ലഭിക്കാനും ജീവൻ രക്ഷിക്കാനും ഈ നിയമം മൂലം സാധിച്ചിട്ടുണ്ട്. റഹീമും ഇപ്പോൾ രക്ഷപ്പെടുന്നത് ശരീഅത്തിന്റെ സവിശേഷ ആനുകൂല്യത്തിൽ തന്നെയാണ്. ബോധപൂർവം ഒരാൾ മറ്റൊരാളെ കൊന്നതിന് പകരം വധശിക്ഷ നൽകുന്ന നിയമത്തിന് ഖിസാസ് എന്നാണ് പറയുക. ഖിസാസിന്റെ ആദ്യ രൂപം ഹമ്മുറാബി നിയമങ്ങളിലുണ്ട്. കണ്ണിന് കണ്ണ് എന്നാണിത് പൊതുവെ അറിയപ്പെടുന്നത്. പഴയ വേദത്തിലെ പുറപ്പാട് പുസ്തകം ഇരുപത്തിയൊന്ന്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിയേഴിൽ ഈ നിയമം നിഷ്കർഷിക്കുന്നുണ്ട്. ശിക്ഷയ്ക്ക് പരിധി നിശ്ചയിക്കുന്ന രൂപമാണിത്. എന്താണോ പ്രതി ചെയ്ത തെറ്റ്, അതേ തെറ്റ് തന്നെയാകണം പ്രതിക്ക് ശിക്ഷയായി നൽകേണ്ട നൽകപ്പെടേണ്ടത്. ഖിസാസിൽ ഉദ്ദേശം വ്യക്തമാക്കണം എന്നില്ല. നമ്മുടെ നിയമത്തിൽ കൊല്ലുവാനുള്ള ഇംഗിതം വ്യക്തമാക്കപ്പെട്ടിട്ടില്ലെങ്കിൽ പ്രതിയെ വെറുതെ വിടാനുള്ള പഴുതുണ്ട്. റിയാസ് മൗലവിയുടെ കൊലപാതകികൾ ശിക്ഷിക്കപ്പെടാതിരിക്കാൻ അതാണ് കാരണം. കൊലയുടെ ഉദ്ദേശം തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചില്ല എന്നാണ് വിധിയിലുള്ളത്. എന്നാൽ ഒന്നും പകരം ചോദിക്കാതെ മാപ്പ് നൽകുകയോ ദിയ വാങ്ങി ശിക്ഷയിൽ നിന്ന് ഇളവ് നൽകുകയോ ചെയ്യുന്നതിന് ഖിസാസിൽ എതിർപ്പില്ല.
ഖുർആൻ രണ്ട് നൂറ്റി എഴുപത്തിയെട്ടിൽ ശിക്ഷകളെ പൊതുവായി പറയുമ്പോൾ ഊന്നൽ നൽകുന്നത് മാപ്പ് കൊടുക്കുന്നതിനാണ്. അതിൽ വലിയ നന്മയുണ്ട് എന്നതാണ് ഖുർആനിന്റെ ആഹ്വാനം. പ്രതിയിൽ നിന്നും ബ്ലഡ് മണി വാങ്ങി മോചിപ്പിക്കുന്നതിനോ ശിക്ഷക്ക് വിധേയമാക്കുന്നതിനോ തെറ്റില്ലെന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾ പരിധി ലംഘിക്കരുതെന്നും പരിധി ലംഘിക്കുന്നവർക്ക് കഠിനമായ ശിക്ഷയുണ്ടെന്നും ഓർമ്മിപ്പിക്കപ്പെടുന്നുണ്ട്. ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് വളരെ മാന്യവും യുക്തിക്കും മനുഷ്യരുടെ വൈകാരിക സന്തുലിതത്വത്തിനും യോജിക്കാവുന്ന മനഃശാസ്ത്ര സമീപനവുമാണ്. അതുകൊണ്ട് തന്നെ സൗദി സമൂഹത്തിൽ ശിക്ഷകൾ നടപ്പാക്കിയതിന്റെ പേരിലുള്ള പ്രതികാര നടപടികൾ കുറവാണ്. വധശിക്ഷകൾ നടപ്പാക്കുന്നത് പൊതുജനത്തിന്റെ മധ്യത്തിൽ വെച്ചാണ്. ഒരു ദൈവവിധി നടപ്പാക്കപ്പെടുന്നത് ഭൂമിയിൽ സമാധാനം നിലനിർത്തുന്നതിന് വേണ്ടിയാണെന്ന ബോധ്യമാണ് കണ്ടുനിൽക്കുന്നവരിലേക്ക് കൈമാറ്റപ്പെടുന്നത്. മറ്റൊന്ന്, ശിക്ഷകൾക്ക് സാക്ഷ്യം വഹിക്കുകയും അതേക്കുറിച്ച് ബോധവാന്മാരാവുകയും ചെയ്യുമ്പോൾ കുറ്റകൃത്യങ്ങളുടെ ആധിക്യം കുറയും. സൗദി സമൂഹത്തെ പഠനവിധേയമാക്കിയാൽ ഇക്കാര്യം ബോധ്യമാവുകയും ചെയ്യും. മറ്റൊന്ന്, ശിക്ഷ കഠിനമാണെന്ന് പറയുമ്പോഴും വിവേചനമില്ല എന്ന വസ്തുത കാണേണ്ടതാണ്. രാജകുടുംബത്തിൽപ്പെട്ട ഒരാൾ സാധാരണ കുടുംബത്തിൽപ്പെട്ട ഒരാളെ കൊല ചെയ്തപ്പോൾ കൊല്ലപ്പെട്ട കുടുംബം മാപ്പ് കൊടുക്കാനോ ബ്ലഡ് മണി സ്വീകരിക്കാനോ തയ്യാറായില്ല. പ്രതിയെ കൊല്ലണമെന്ന് തന്നെ പിതാവ് വാശി പിടിച്ചു. രാജകുമാരൻ വധിക്കപ്പെട്ടു. ശിക്ഷകൾക്ക് നമ്മുടേതുപോലെ പതിറ്റാണ്ടുകൾ കാത്തിരിക്കേണ്ട എന്നതും ശരീഅത്ത് നിയമത്തിന്റെ സവിശേഷതയാണ്. റഹീമിന്റെ കേസിൽ അദ്ദേഹം അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്തിട്ടില്ലെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടില്ലെന്നതാണ് മനസ്സിലാകുന്നത്. അനസിന്റെ ജീവൻ നിലനിർത്തുന്ന ഉപകരണം അറിഞ്ഞോ അറിയാതെയോ വേർപെടുത്തപ്പെടുകയും തൽഫലമായി അനസ് മരിക്കുകയും ചെയ്തു. ഒരു കൊള്ളസംഘം തങ്ങളുടെ വാഹനത്തെ ആക്രമിക്കുകയും തന്നെ കെട്ടിയിടുകയും പണവും രേഖകളും മോഷ്ടിക്കുകയും ഉണ്ടായെന്നും അതിനിടയിലാണ് അനസ് മരിച്ചതെന്നും വരുത്തി തീർക്കാൻ വേണ്ടി റഹീമിന്റെ ബന്ധുവായ നസീറുമായി ചേർന്ന് ഒരു നാടകം കളിച്ചു. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ ഇക്കഥ കളവാണെന്ന് ബോധ്യപ്പെട്ടു. ഇതാണ് കേസ് ശക്തമാകാൻ കാരണമായത്. സത്യം പറയുന്നതിന് സൗദി രാജ്യത്ത് വലിയ മുൻഗണനയുണ്ട്. കള്ളം പറഞ്ഞു പിടിക്കപ്പെട്ടാൽ അതുപോലെ തന്നെ ഭയാനക ശിക്ഷയുമുണ്ട്. യാഥാർത്ഥ്യം പോലീസിനോടോ കുടുംബത്തോടോ പറയാമായിരുന്നു. കുട്ടിയെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കാമായിരുന്നു. എങ്കിൽ ഈ ശിക്ഷ കിട്ടുമായിരുന്നില്ല. സാഹചര്യ തെളിവുകൾ എല്ലാം റഹീമിനെതിരായിരുന്നു. ഭൂരിപക്ഷത്തിന്റെ അടിസ്ഥാനത്തിലോ മതം നോക്കിയോ രാജാവെന്നോ പ്രജയെന്നോ നോക്കിയോ അല്ല ശരീഅത്ത് ശിക്ഷകൾ പ്രവർത്തിക്കുന്നത്. കോടതിയോ സർക്കാരോ അല്ല മുപ്പത്തിനാല് കോടി രൂപ ദിയ ആവശ്യപ്പെട്ടത്. പതിനെട്ട് വർഷം ജയിലിൽ കിടന്നത് കേരളത്തിൽ നിന്നുമുള്ള സാമൂഹിക പ്രവർത്തകരും ഇന്ത്യൻ എംബസിയും ഇടപെട്ട് വിവിധ കോടതികളിലും കോടതിക്ക് വെളിയിലും റഹീമിനെ മോചിപ്പിക്കാൻ പരിശ്രമിച്ചതിനാലാണ്. അതുപോലെ അനസ് കൊല്ലപ്പെടുമ്പോൾ വാഹനത്തിലുണ്ടായിരുന്ന അനസിന്റെ കുടുംബത്തിലെ രണ്ട് ചെറിയ കുട്ടികൾക്ക് പ്രായപൂർത്തിയാവേണ്ടതിനും കൂടി ആവാം.
വർഷങ്ങൾക്ക് മുൻപേ വധശിക്ഷ നടപ്പാക്കിയിരുന്നുവെങ്കിൽ ഇന്നിപ്പോൾ ഈ ചർച്ചയ്ക്ക് പ്രസക്തി ഉണ്ടാവുമായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പ്രിസൺ സ്റ്റാറ്റിസ്റ്റിക്സ് ഇന്ത്യ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിൽ അഞ്ച് ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത് തടവുകാരുണ്ട്. അവരിൽ നാലിൽ മൂന്നിൽ കൂടുതൽ പേരും വിചാരണ തടവുകാരാണ്. സമൂഹത്തിലെ പിന്നോക്കക്കാരായ മുസ്ലിം ദളിത് വിഭാഗങ്ങളിൽ നിന്നുള്ളവരാണ് കൂടുതലും. അവർ ചെയ്ത കുറ്റമെന്തെന്ന് പോലും പലർക്കും അറിയില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നൂറ്റി പത്തൊൻപത് പേരാണ് ജയിലിൽ ആത്മഹത്യ ചെയ്തത്. ദേശീയ ആത്മഹത്യാ നിരക്കിനേക്കാൾ അറുപത്തിയേഴ് ശതമാനം കൂടുതലാണിത്. മനുഷ്യാവകാശത്തിന്റെ ഇന്ത്യൻ പതിപ്പാണിത്. അതേസമയം എല്ലാ റമദാനിലും സൗദി രാജാവ് പ്രത്യേകം ഇളവ് നൽകിയതിന്റെ ഫലമായി ജയിലുകളിൽ നിന്ന് ശിക്ഷ ഇളവ് ലഭിച്ച് നാട്ടിലെത്തിയ നൂറുകണക്കിന് മലയാളികൾ നമുക്കിടയിലുണ്ട്. അറബ് നാട്ടിൽ നിലവിലുള്ള നിയമങ്ങൾ അവർ ശക്തമാക്കിയിരുന്നുവെങ്കിൽ നിതാഖാത്ത് വരുന്നതിന് മുൻപേ സർവ്വസാധാരണക്കാരായ ആയിരക്കണക്കിന് മലയാളികൾ ഗൾഫ് പണക്കാരായി മാറുമായിരുന്നില്ല. വിമർശിക്കും മുൻപേ ചിന്തിക്കുക, അനുഗ്രഹങ്ങൾക്ക് നന്ദിയുള്ളവരാവുക. നന്ദി കാണിക്കുന്ന സമൂഹത്തിനെ വിജയത്തിനർഹതയുള്ളൂ.